എല്ലാ തരത്തിലും ഇന്ത്യ ഹൈടെക് ആവുകയാണ്. പാസ്പോർട്ടുകളുടെ കാര്യത്തിലും നമ്മൾ ഹൈടെക് ആകാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ഓൾറെഡി. ഇനിയുള്ള നമ്മുടെ എല്ലാവരുടെയും പാസ്പോർട്ട് അങ്ങനെ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഹൈടെക് രീതിയിലായിരിക്കും എന്നുള്ളതാണ്. അതായത് ഈ പാസ്പോർട്ട് സംവിധാനം നിലവിൽ തന്നെ രാജ്യത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. 2035 ജൂൺ മുതൽ രാജ്യവ്യാപകമായി തന്നെ ഈ പാസ്പോർട്ടുകൾ ആ തലത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. മെയ്യോട് തന്നെ ഇത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. RFID ചിപ്പടക്കം 7 തല സുരക്ഷ. ഈ RFID chip എന്ന് പറയുന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പ് ഉണ്ടാകും എന്നുള്ളതാണ് ഈ പാസ്പോർട്ടിന്റെ ഏറ്റവും പ്രധാന സവിശേഷത. ഒപ്പം തന്നെ 7 തലത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ നമ്മുടെ ഈ പാസ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഉണ്ടാകും. ഈ ചിപ്പിൽ നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ ഒക്കെ തന്നെയും അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. നിലവിലുള്ള നമ്മുടെ പാസ്പോർട്ട് ഉണ്ടല്ലോ, നമ്മുടെ കയ്യിലുള്ള നിലവിലുള്ള പാസ്പോർട്ട്, അതിന്റെ രൂപം തന്നെയായിരിക്കും ഈ പാസ്പോർട്ടിനും ഉണ്ടാവുക. ഒപ്പം ആ രൂപത്തിൽ മാറ്റമുണ്ടാകില്ല. ഇനി നമ്മൾ വിചാരിക്കും ഓൺലൈനായിട്ട് ഇത് കൈകാര്യം ചെയ്യാനാകുമോ, ഓൺലൈനിൽ ഇത് ഡൗൺലോഡ് ചെയ്യാനാകുമോ എന്നുള്ള സംശയമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ളൊരു സംവിധാനവും ഉണ്ടാകില്ല ഈ പാസ്പോർട്ടിന്. ഈ പാസ്പോർട്ട് എന്ന് പറയുമ്പോൾ അത്തരത്തിലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇനി RFID chip എവിടെയാകും ഉണ്ടാവുക എന്നുള്ളതാണ്, അതാണല്ലോ സവിശേഷത. അത് നമ്മുടെ പാസ്പോർട്ടിന്റെ നിലവിലുള്ള രൂപത്തിൽ തന്നെ വരുന്ന ഈ പാസ്പോർട്ടിന്റെ ഏറ്റവും അവസാന പേജിലായിരിക്കും ഈ ചിപ്പ് അടങ്ങിയിട്ടുണ്ടാവുക. ചിപ്പുകൾ ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് ട്രാക്ക് ചെയ്യാനാകുമോ എന്നുള്ളൊരു ആശങ്കയ്ക്ക് ഇവിടെ ഒരു തരത്തിലും സ്ഥാനമില്ല. അങ്ങനെ ആർക്കും തന്നെ ട്രാക്ക് ചെയ്യാനാകില്ല എന്നുള്ളത് മാത്രമല്ല, ചിപ്പ് റീഡിംഗ് ഇമിഗ്രേഷനിലെ യന്ത്രങ്ങളിൽ മാത്രമാണ് സാധ്യമാവുക എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ നോക്കൂ, എല്ലാ വിമാനത്താവളങ്ങളിലും ഈ ചിപ്പ് റീഡിംഗ് സംവിധാനം ഉണ്ടാകും ഇനി മുതൽ. ഒപ്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബയോമെട്രിക് സംവിധാനം, നമ്മുടെ നിലവിലുള്ള ആധാർ കാർഡ് പോലെയുള്ള കാര്യങ്ങളിൽ ഉള്ള അടയാളപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ബയോമെട്രിക് സംവിധാനമുണ്ടല്ലോ, അത് ഈ പാസ്പോർട്ട് സംവിധാനത്തിലും ഉണ്ടാകും. ഒപ്പം നമ്മുടെ മുഖം റെക്കഗ്നൈസ് ചെയ്യാൻ, മുഖം തിരിച്ചറിയാൻ വേണ്ടി ഫേസ് റെക്കഗ്നൈസേഷൻ, ഒപ്പം ഈ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഈ പാസ്പോർട്ട് അത് ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ AI ജാഗ്രതാ നിർദ്ദേശങ്ങളും നമുക്ക് ലഭ്യമായി തുടങ്ങും AIയുടെ സഹായത്തോടു കൂടി തന്നെ. ഇനി ഡിജി ലോക്കർ, ആധാർ, പാൻ കാർഡ് എന്നിവയൊക്കെ ഒക്കെയായി തന്നെ ഈ പാസ്പോർട്ടും അത് കണക്റ്റഡ് ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ഇനി എന്തിലാണ്, എങ്ങനെയാണ് ഇത് ഉപയോഗപ്രദമാകുക? അതായത് ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് സാധാരണഗതിയിൽ ഒരു അന്താരാഷ്ട്ര യാത്രയൊക്കെ ചെയ്യുമ്പോൾ എത്ര മണിക്കൂർ അതിന്റെ എമിഗ്രേഷൻ പ്രോസസ്സിന് വേണ്ടി ചെലവാകും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ മണിക്കൂറുകളൊന്നും ഇനി ഉണ്ടാകില്ല. 30 മിനിറ്റിനുള്ളിൽ തന്നെ എമിഗ്രേഷൻ പൂർത്തിയാകും എന്നുള്ളതാണ് ഈ പാസ്പോർട്ട് വരുന്നതിലൂടെ ഏറ്റവും യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുഗമമാവുക യാത്ര എന്നുള്ളത്. നിലവിലെ പാസ്പോർട്ടിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ നൽകി തുടങ്ങും. അതായത് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സാധാരണ പാസ്പോർട്ട് ആണല്ലോ, ഇത് മാറ്റണമോ, പെട്ടെന്ന് അടുത്ത പാസ്പോർട്ട് എടുക്കണമോ, ഈ പാസ്പോർട്ട് എടുക്കണമോ എന്നുള്ളൊരു സംശയമുണ്ടെങ്കിൽ അത് വേണ്ട. നിലവിലെ നമ്മുടെ കയ്യിലുള്ള പാസ്പോർട്ട് ഉണ്ടല്ലോ, അതിന് എത്രയാണോ ഇനി കാലാവധി ഉള്ളത്, ആ കാലാവധി കഴിയുന്നവരെ അത് ഉപയോഗിക്കാം. പക്ഷേ ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു പാസ്പോർട്ട് എടുക്കുകയാണെങ്കിൽ പുതുതായി എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പാസ്പോർട്ടായിരിക്കും ലഭ്യമാവുക. അതുവരെ നിങ്ങളുടെ കയ്യിലുള്ള പാസ്പോർട്ട് അത് ആധികാരികമായി തന്നെയായിരിക്കും. ഇനി നൽകുന്നതെല്ലാം ഈ പാസ്പോർട്ടുകളാണ് എന്നുള്ളതാണ്. തട്ടിപ്പുകൾ അവസാനിക്കും. ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇനി ഒരു തട്ടിപ്പ് നടക്കില്ല എന്നുള്ളതാണ് ഈ അത്യാധുനികമായിട്ടുള്ള ഈ പാസ്പോർട്ട് വരുന്നതിലൂടെ സാധ്യമാകുന്നത്. ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിൽ തന്നെ സാധ്യമാകുന്നു.
നിലവിലെ പാസ്പോർട്ട് കാലാവധി കഴിയും വരെ നമുക്ക് ഈ പാസ്പോർട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അതായത് 2035 വരെ, 2035-ഓടുകൂടി രാജ്യവ്യാപകമായി ഈ പാസ്പോർട്ട് സംവിധാനം നടപ്പാക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടും ആർക്കും തട്ടിപ്പ് നടത്താൻ, നമ്മുടെ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള തട്ടിപ്പുകൾക്ക് ഇനിയൊരു സാധ്യതയുമില്ല എന്നുള്ള കാര്യമുണ്ട്. നമ്മുടെ യാത്രകൾ, നമ്മുടെ സമയം, അതിലൊക്കെ നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കാര്യങ്ങൾ നടത്താനാകുമെന്നുള്ളതാണ് ഈ പാസ്പോർട്ടിന്റെ പ്രത്യേകത.